Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക.
ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ നമുക്ക് കാണാം ഖൈറു ബുയൂത്തിഹിന്ന, ഹിജ്റ രണ്ടാം വർഷം, ഫർള് ഐനാണ്, സിവൽ വിത്തിരി ഹറാമാണ്, ബോധക്ഷയം സുന്നത്താണ്, കുല്ലി മസ്ജിദിൻ. ഇവ താഴെയുള്ള ഓരോ ചോദ്യത്തിൻ്റെയും ആൻസറുകളാണ്. അപ്പോൾ ഓരോ ചോദ്യത്തിനും അനുയോജ്യമായത് ആ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ നിന്നും എടുത്ത് എഴുതുക. ഒന്ന്, ജുമുഅയിലെ ജമാഅത്ത്. ആൻസർ ഫർള് ഐനാണ്. അപ്പം ജുമുഅയിൽ ജമാഅത്ത് ഫർള് ഐനാണ്. ഫർള് ഐനായെങ്കിൽ മാത്രമേ എന്താവുള്ളൂ, ജുമുഅ ശരിയാവുകയുള്ളൂ. രണ്ട്, ഖൈറു മസാജിദിൻ നിസായി, സ്ത്രീകൾക്ക് ആരാധനക്ക് ഖൈറായത് ഖൈറു ബുയൂത്തിഹിന്ന. ആൻസർ ഖൈറു ബുയൂത്തിഹിന്ന, അവരുടെ വീടിൻ്റെ അകത്തളമാണ്. മൂന്ന്, രണ്ട് പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ടത്. ആൻസർ ഹിജ്റ രണ്ടാം വർഷം. അപ്പോൾ ഹിജ്റ രണ്ടാം വർഷത്തിലാണ് രണ്ട് പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ടത്. നാല്, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമദാന ഇശ്രീന റക്അത്തൻ സിവൽ വിത്രി. ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യുസല്ലി ഫി റമദാന, റമദാൻ മാസത്തിൽ നിസ്കരിക്കുമായിരുന്നു ഇശ്രീന റക്അത്തൻ, ഇരുപത് റക്അത്ത്, സിവൽ വിത്രി, വിത്ർ ഒഴികെ. അപ്പോൾ വിത്ർ അല്ലാതെ തന്നെ ഇരുപത് റക്അത്തായിരുന്നു മഹാനായിരിക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിൽ നിസ്കരിച്ചിരുന്നത്. തറാവീഹിനെ കുറിച്ച് പറഞ്ഞ ഭാഗമാണതേ. അഞ്ച്, ഖാല തആല യാ ബനി ആദമ ഖുദൂ സീനതകും ഇൻദ ഡാഷ്. ആൻസർ കുല്ലി മസ്ജിദിൻ. ആദം സന്തതികളെ, എല്ലാ ആരാധന വേളയിലും നിങ്ങളുടെ അലങ്കാരം അണിയുവീൻ, അതായത് നിസ്കാരത്തിൽ നിങ്ങൾ ഭംഗിയായി ഒരുങ്ങുവീൻ എന്നർത്ഥം.
ആറ്, ഖുഫിൻ്റെ മേൽ ഭാഗവും അടിഭാഗവും വരവരയായി തടവൽ. ആൻസർ സുന്നത്താണ്. ഏഴ്, നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സം. ആൻസർ ബോധക്ഷയം. അപ്പോൾ ബോധക്ഷയം ഉണ്ടായെന്താ പറ്റില്ല, നിസ്കരിക്കാൻ കഴിയൂല. പിന്നെ എട്ട്, പുരുഷൻ കൈകാലുകളിൽ മൈലാഞ്ചി ചായം കൊടുക്കൽ. ആൻസർ ഹറാമാണ്. പുരുഷൻ എന്ത് ചെയ്യാൻ പറ്റില്ല, മൈലാഞ്ചി ഇടാൻ പറ്റുകയില്ല. രണ്ടാമത്തെ ആക്ടിവിറ്റി തെറ്റ് ശരിയാക്കി എഴുതാം. സ്വർണവും വെള്ളിയും പുരുഷന് കറാഹത്താണ്. അത് തെറ്റാണ്. ആൻസർ സ്വർണവും വെള്ളിയും പുരുഷന് നിഷിദ്ധമാണ്. രണ്ട്, ഹലാലായ യാത്രയിലെ ഫർദ് നിസ്കാരത്തിൽ ഖിബലക്ക് മുന്നിടേണ്ടതില്ല. ആൻസർ ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലും ഖിബലക്ക് മുന്നിടേണ്ടതില്ല. ഫർദ് നിസ്കാരത്തിലല്ല, സുന്നത്ത് നിസ്കാരത്തിലാണ് ഖിബലയിലേക്ക് മുന്നിടേണ്ടാത്തത്. മൂന്ന്, തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുള്ള പതിനാറ് ആയത്തുകൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. പതിനാറ് ആയത്തുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ശരിയായ ആൻസർ പതിനാല് ആയത്തുകളാണ് ഖുർആനിൽ ഉള്ളത്. എന്തിനൊക്കെയുള്ള തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യാനുള്ള ആയത്തുകൾ പതിനാല് എണ്ണമാണ്. മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഒന്ന്, സലാത്തു തസ്ബീഹ്. മുന്നൂറ് തസ്ബീഹോട് കൂടി നിസ്കരിക്കപ്പെടുന്ന നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരമാകുന്നു അത്. അതിൻ്റെ രൂപം നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടാവും, അതൊന്ന് നോക്കണം. രണ്ട്, തറാവീഹ് നിസ്കാരത്തിൻ്റെ സമയം. ആൻസർ ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്റിൻ്റെയും ഇടയിലാണ് അതിൻ്റെ സമയം. മൂന്ന്, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. ആൻസർ സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ച വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. നാല്, മസ്ബൂഖ്. ആൻസർ ഇമാമിൻ്റെ നൃത്തത്തിൽ നിന്ന് ഫാത്തിഹ ഓതാൻ ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ് മസ്ബൂഖ്. നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ ഫർളാണ് ആർക്ക്? സ്വന്തമായോ മറ്റൊന്നിൻ്റെ സഹായത്തോടെയോ നിൽക്കാൻ കഴിയുന്നവന് ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ ഫർളാണ്. അപ്പോൾ സ്വന്തമായി നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ മറ്റൊന്നിൻ്റെയോ ചുമരുമൊക്കെ ചാരിങ്ങാണ്ട് നിൽക്കൂലേ എന്നതുപോലെ നിൽക്കാനോ കഴിയുമെങ്കിൽ ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ നിർബന്ധമാണ്.
രണ്ട്, ഇമാമ ഇമാമാണെന്ന് കരുതൽ വാജിബുള്ള നിസ്കാരം ഏതാണ്? അപ്പോൾ ഇമാമായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാമ് ഞാൻ ഇമാമായിട്ട് നിസ്കരിക്കുന്നു എന്ന് കരുതണം. ആ കരുതൽ വാജിബായ നിസ്കാരം ഏതാണ്? ആൻസർ ജുമുഅ. ജുമുഅ നിസ്കാരത്തിലാണ് ഇമാമ് അങ്ങനെ കരുതേണ്ടത്. മൂന്ന്, ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയം കഴിയും എപ്പോൾ? ആൻസർ സൂര്യൻ ഉദിക്കൽ കൊണ്ട്. നാല്, തഹിയ്യത്ത് നിസ്കരിക്കൽ കറാഹത്താണ് ആർക്കെല്ലാം? ആൻസർ ഖുതുബയുടെ സമയം ആയ ശേഷം വന്ന ഖത്തീബിനും തവാഫ് ഉദ്ദേശിച്ച് മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചവനും തഹിയ്യത്ത് നിസ്കരിക്കൽ കറാഹത്താണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കാം. മിൻ സലാത്തുൽ ഫദ്ദി ദറജത്തൻ സലാത്തുൽ ജമാഅത്തി അഫ്ദലു ബി സബ്ഇൻ വ ഇശ്രീന. ഇതൊക്കെ ഡിസോർഡറിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, ഓർഡർ തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശരിയാക്കിയിട്ട് എന്ത് ചെയ്യണം? എഴുതണം. ആൻസർ സ്വലാത്തുൽ ജമാഅത്തി അഫ്ദലു മിൻ സലാത്തുൽ ഫദ്ദി ബി സബ്ഇൻ വ ഇശ്രീന ദറജ. ജമാഅത്ത് നിസ്കാരം ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം കിട്ടുന്നതാണ്. ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇദാ ദഖല ഡാഷ് ഫലാ യജ്ലിസ് ഡാഷ് റകഅത്തൈനി. കൂട്ടി വായിക്കുകയാണെങ്കിൽ ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലിയ റകഅത്തൈനി. ഇദാ ദഖലകുമുൽ മസ്ജിദ, നിങ്ങളിൽ ആരെങ്കിലും പള്ളിയിൽ പ്രവേശിച്ചാൽ ഫലാ യജ്ലിസ്, അവൻ ഇരിക്കരുത്, ഹത്താ യുസല്ലി റകഅത്തൈനി, രണ്ട് റകഅത്ത് നിസ്കരിക്കുന്നത് വരെ. പള്ളിയിലേക്ക് കയറിയ ഉടനെ രണ്ട് റകഅത്ത് നിസ്കരിച്ചിട്ട് വേണം ഇരിക്കാൻ എന്നർത്ഥം. അത് തഹിയ്യത്ത് നിസ്കാരത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. രണ്ട്, തറാവീഹ് എന്ന പദത്തിൻ്റെ ഭാഷാ അർത്ഥം ഡാഷ് എന്നാകുന്നു. ആൻസർ വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ എന്നാകുന്നു. അപ്പോൾ തറാവീഹ് എന്ന പദത്തിൻ്റെ ഭാഷാ അർത്ഥം വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ എന്നാകുന്നു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ പഠന വഴിയിൽ ഞങ്ങളെന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. നിങ്ങൾക്കാവശ്യമായ എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.